ഏറ്റവും വിശ്വസ്തമായ energy partner.
Hurix Google T V by C J Smart.
വാർത്തകൾ തുടരുന്നു. ഇടുക്കി ജില്ലയിൽ ഓഫ് റോഡ് ജീപ്പ് സവാരി നടത്തുന്ന ജീപ്പുകൾക്കായുള്ള കാര്യക്ഷമതാ പരിശോധന ആരംഭിച്ചു. ജീപ്പ് സഫാരിക്ക് കളക്ടറുടെ നിരോധനം വന്ന ശേഷമുള്ള പുതുക്കിയ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് പരിശോധനകൾ പുരോഗമിക്കുന്നത്. രാമക്കൽമേട് ഓഫ് റോഡ് ജീപ്പ് സഫാരിയിൽ ഉൾപ്പെടുന്ന വാഹനങ്ങളുടെ പരിശോധനകളാണ് ഇപ്പോൾ നടക്കുന്നത്.
മൂന്നാറിലുണ്ടായ വാഹനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന ജില്ലയിലെ മുഴുവൻ ഓഫ് റോഡ് ജീപ്പ് സവാരികളും ദുരന്ത നിവാരണ നിയമപ്രകാരം മുൻപ് കളക്ടർ നിരോധിച്ചിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് തുടങ്ങി വിവിധ വകുപ്പുകളുടെ മേൽനോട്ടത്തിൽ സമർപ്പിക്കുന്ന പ്രൊജക്ടുകൾക്കാണ് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പുതുതായി അനുമതി നൽകുന്നത്. ഇതിന്റെ ഭാഗമായാണ് ജീപ്പുകളുടെ പരിശോധന ആരംഭിച്ചത്. ജീപ്പുകളുടെ ഫിറ്റ്നസ് ഉൾപ്പെടെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പരിശോധിച്ചാണ് അനുമതി നൽകുന്നത്.
അതിൽ ടൂറിസ്റ്റുകളുടെയും നാട്ടുകാരുടെയും മാത്രമല്ല ജീപ്പ് ഡ്രൈവേഴ്സിന്റെയും ജീപ്പിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെയും സേഫ്റ്റി ആണ് അതിന്റെ മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓവറായിട്ടുള്ള ഈ മത്സരോട്ടം, അധിക ചാർജ് ഈടാക്കൽ, ഇപ്പോൾ ടൂറിസ്റ്റുമായിട്ട് പല പല സ്ഥലങ്ങളിലും വഴക്ക് കൂടുതലും ടൂറിസ്റ്റുകൾ ഡിസാറ്റിസ്ഫൈ പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. മാത്രമല്ല അപകടങ്ങളും കൂടി വന്നിട്ടുണ്ട്.
ഓഫ് റോഡ് ഡ്രൈവർമാരും പരിശോധനകളെ സ്വാഗതം ചെയ്യുകയാണ്.
ഞങ്ങൾക്ക് ഏറ്റവും സ്വാഗതാർഹമായ ഒരു നടപടിയാണ് ഇപ്പോൾ നട നടക്കുന്നത്. ഞങ്ങൾ വണ്ടികളെ സംബന്ധിച്ച് ചില അപാകതകളൊക്കെ ഉണ്ടായിരുന്നു. സീറ്റ് ബെൽറ്റ്, അതുപോലെ ഹാൻഡ് ബ്രേക്ക് സിസ്റ്റം, അതൊക്കെ ചില പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങളെല്ലാം റെഡിയാക്കി പുതിയൊരു നല്ലൊരു സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന് സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. അതിനെ ഞങ്ങൾ പൂർണ്ണമായിട്ട് ജീപ്പ് ഡ്രൈവേഴ്സ് സ്വാഗതം ചെയ്യുന്നുണ്ട്.
മറ്റു മേഖലകളിലും സമാനമായ പരിശോധനകൾ വരും ദിവസങ്ങളിൽ നടക്കും. Kerala Vision News, Idukki.
Entertainment ന്യൂസിലേക്ക്. അർജുൻ അശോകനും രേവതി ശർമ്മയും നായകനും നായികയുമായി എത്തുന്ന